തൃശൂർ ചിമ്മിനി ഡാമിൽ ശേഷിക്കുന്നത് ഇരുപത്തിമൂന്ന് ദിവസം കൂടി തുറന്നുവിടാനുള്ള വെള്ളം മാത്രം. ഡാമിന്റെ സംഭരണശേഷിയുടെ പതിനേഴ് ശതമാനം വെള്ളം മാത്രമാണ് അവശേഷിക്കുന്നത്. റൂൾ കർവ് പ്രകാരം നാൽപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഒമ്പത് ശതമാനം വെള്ളം ഡാമിലുണ്ടാകേണ്ട സമയത്താണ് ഈ അവസ്ഥ. ചിമ്മിനി ഡാമിൽ സമീപ വർഷങ്ങളിലുണ്ടായ ഏറ്റവും കുറഞ്ഞ ജലനിരപ്പാണ് ഇപ്പോഴത്തേത്.
ഒരു ദശലക്ഷം ഘനമീറ്റർ അളവിലാണ് ചിമ്മിനി ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കണക്കിൽ ഇരുപത്തിമൂന്ന് ദിവസം കൂടി വെള്ളം തുറന്നു വിട്ടുകഴിഞ്ഞാൽ ജലനിരപ്പ് നാൽപ്പത് മീറ്ററിൽ നിന്ന് സ്ലൂയിസ് ലെവലിനേക്കാൾ താഴെയെത്തും. ഇതോടെ ജലവിതരണം നിലയ്ക്കും. കുറുമാലി, കരുവന്നൂർ പുഴകൾ കടന്നു പോകുന്ന മേഖലകൾ എല്ലാം ഏപ്രിൽ അവസാനത്തോടെ വരൾച്ച നേരിടേണ്ടി വരും. കഴിഞ്ഞ വർഷം ഇതേ സമയം അൻപത്തിയഞ്ച് ദശാംശം ഒൻപത് പൂജ്യം മീറ്റർ ജലനിരപ്പ് രേഖപ്പെടുത്തിയ സമയത്താണ് കഴിഞ്ഞ ദിവസം രണ്ടു മീറ്ററോളം കുറവിൽ അൻപത്തിയൊന്ന് ദശാംശം മൂന്ന് ഒന്ന് മീറ്ററിൽ എത്തിയത്. ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വെള്ളവും കഴിഞ്ഞ വർഷം ഇതേ സമയം ഡാമിലുണ്ടായിരുന്നു. റൂൾ കർവ് പ്രകാരം അറുപത്തിയഞ്ച് ദശാംശം ഏഴ് ഏഴ് മീറ്ററാണ് ഈ സമയത്ത് ഡാമിൽ രേഖപ്പെടുത്തേണ്ട ജലനിരപ്പ്. ഇതിനേക്കാൾ ഏറെ താഴെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. സ്ലൂയിസ് വാൽവിനെ പൊതിഞ്ഞ ലോഹക്കൂടിന്റെ ഭാഗം ഡാമിന്റെ ചുവട്ടിൽ ഏറെക്കുറെ തെളിഞ്ഞു കാണുന്ന അവസ്ഥയിലാണ്. പതിമൂന്ന് മീറ്റർ കൂടി ജലനിരപ്പ് താഴാൻ മൂന്നാഴ്ചയിൽ കൂടുതൽ വേണ്ടിവരില്ല. ഇതോടെ ജലവിതരണം സ്തംഭിക്കും. Media time, Thrissur.